നമ്മളുടെ ഈ പരിപാടികൾ ഏറ്റവും ഭംഗിയായി നിർവഹിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയിരുന്നതും എന്നാൽ അകാലത്തിൽ ഇല്ലാതായ വിനോദിനെക്കുറിച്ച് ഒന്ന് പറയാനാണ് എന്നോട് പറഞ്ഞത്. ഇവിടുത്തെ ഏത് കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടും താല്പര്യത്തോടും കൂടി പൂജാതി കാര്യങ്ങളായാലും ആത്മീയ കാര്യങ്ങളായാലും ഇതുപോലെയുള്ള പൊതുകാര്യങ്ങളായാലും ശ്രദ്ധിച്ചിരുന്ന ഒരു വ്യക്തി ഇന്ന് ഇവിടെ കൃതജ്ഞത പറയേണ്ടിയിരുന്ന ആളാണ്. അദ്ദേഹം നമ്മോടൊപ്പമില്ല. ആ കാര്യമൊന്ന് സൂചിപ്പിക്കാനാണ് ഇവിടെ എന്നോട് പറഞ്ഞത്. ഒരു ചെറിയ പ്രാർത്ഥന ആ വിനോദിന് വേണ്ടി നടത്തുന്നു.
നമ്മുടെ ഇവിടെ സജീവ സാന്നിധ്യമാകേണ്ടിയിരുന്ന അമൂല്യ വ്യക്തിത്വത്തിൻ്റെ മുമ്പിൽ കണ്ണീർ പ്രണാമമർപ്പിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം ആത്മാവിന് ശാന്തി ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഓ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപൻ്റെയും നമ്മുടെ ഗുരു ആത്മയോഗിനി അമ്മയുടെയും എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹവും പരേതാത്മാവിനോടുകൂടി ഉണ്ടായിരിക്കും എന്നുള്ള ഉറപ്പോടുകൂടി പ്രാർത്ഥന അർപ്പിക്കുന്നു. നമസ്തേ.
രാജീവ് ഇരിങ്ങാലക്കുട നമ്മളോട് സംസാരിക്കുന്നു.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന ഗുരുജനങ്ങൾക്ക് സാദര നമസ്കാരം. ഇവിടെ ആത്മയോഗിനിയമ്മ അനുസ്മരണമാണ്. ആത്മയോഗിനിയമ്മയുടെ ഗുരുവായ നീലകണ്ഠ തീർത്ഥപാദരെ അനുസ്മരിച്ചു. അദ്ദേഹത്തിൻ്റെയും ഗുരുവായിട്ടുള്ള വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ പലതവണ കൊട്ടാരക്കര വന്നിട്ടുണ്ട്. ഒരു തവണ കൊട്ടാരക്കര വന്നപ്പോൾ ഒരു ഭവനത്തിൽ ചെന്നപ്പോൾ അദ്ദേഹം തറയിലാണ് ഇരുന്നത്. അപ്പം നേരത്തെ തന്നെ എല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്തിരുന്നു. അവിടെ അന്നത്തെ ഏറ്റവും വില കൂടിയ ഇതെല്ലാം വെച്ചിരുന്നു. അപ്പോൾ സ്വാമി അവിടെ ഇരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി പറഞ്ഞു, തറയിലിരുന്നാൽ താഴത്ത് വീഴില്ല. തറ ആര് പറഞ്ഞു? പരമഭട്ടാര വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ കൊട്ടാരക്കരയിൽ വന്ന് ഒരു ഭവനത്തിൽ ചെന്നപ്പോൾ പറഞ്ഞു, തറയിലിരുന്നാൽ താഴത്ത് വീഴില്ല. കൊട്ടാരക്കരയുടെ സവിശേഷത ഇതിൽ കൂടുതൽ പറയാനില്ലല്ലോ വാർഡ് മെമ്പറെ. തറയിലിരുന്നാൽ ഏ താഴത്ത് വീഴില്ല. അതുകൂടാതെ പലതവണ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി കൊട്ടാരക്കര വന്നിട്ടുണ്ട്. ഒരു തവണ വന്ന ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു കുട്ടിയെ എടുത്തിട്ട്, ഒരു കൊച്ചു കുട്ടിയെ എടുത്തിട്ട് ഒരു യുവതി താരാട്ട് പാട്ടുന്നുണ്ട്. ആ കുട്ടി കടന്ന് കരയലോട് കരയലാണ്. കാരണം താരാട്ടുപാട്ടായിട്ട് കുട്ടിക്ക് തോന്നുന്നില്ല. അപ്പോൾ ചോദിച്ചു, താരാട്ടുപാട്ട് അറിയില്ല അല്ലേ പാടാൻ? ആ ഇന്നത്തെ അമ്മമാരോട് ചോദിക്കുമ്പോൾ അമ്മമാർ ചിരി തുടങ്ങി. താരാട്ടുപാട്ട് പാടി ഉറക്കാൻ പറ്റുമോ? ഏ ഇന്നത്തെ സ്ഥിതി എന്താ? അന്നത്തെ സ്ഥിതിയും താരാട്ടുപാട്ട് അറിയില്ല അല്ലേ? അപ്പം എഴുതി കൊടുത്തതാണ് പിള്ളത്താലോലിപ്പ്. കൊട്ടാരക്കര വെച്ച് നടന്ന സംഭവം. മൂന്നാമത്തെ ഒരു സംഭവം, ഒരു ഭവനത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ ഗൃഹനാഥന് വയറിളക്കം, വൈദ്യന, വലിയ വൈദ്യന, ഏ വയറിളക്കം. അപ്പം സ്വാമി പറമ്പിൽ പോയി ഒരു പ്രത്യേക തരം താള് ഉണ്ടാക്കി ആ താള് കൊണ്ട് കറി വെച്ച് കൊടുത്തപ്പോൾ വയറിളക്കമൊക്കെ നിന്നു. ഞാൻ പലതവണ ശ്രമിച്ചു നോക്കി, ഈ കൊട്ടാരക്കര ചട്ടമ്പിസ്വാമികളുടെ വരവിൻ്റെ ഇവിടെ ഈ ഇടയിൽ എപ്പോഴെങ്കിലും മുരിയമംഗലം മനയിൽ വന്നിട്ടുണ്ടോ എന്ന് ഒരു അന്വേഷണം നടത്തി. എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല, ഇതുമായി ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിലും പെട്ടിട്ടില്ല. അപ്പോൾ ഇത് ചട്ടമ്പി ചട്ടമ്പിസ്വാമിയുടെ ഒരു അനുസ്മരണമായിട്ട് പറഞ്ഞതാണ്. സ്ഥലകാല ചരിത്രം ചട്ടമ്പിസ്വാമി എഴുതിയിട്ടുണ്ട്, പല സ്ഥലനാമ ചരിത്രം. സ്വാമിയുടെ പിന്നെ ഈ ഒറ്റമൂലികൾ, താള് തുടങ്ങിയുള്ള ഇതിനെക്കുറിച്ച് പലരും, പല വൈദ്യന്മാരും, പ്രത്യേകിച്ച് കൊട്ടാരക്കര, പുനലൂര്, കൊല്ലം, ശാസ്താംകോട്ട ഭാഗത്തുള്ള വൈദ്യന്മാർ എല്ലാം ചട്ടമ്പി സ്വാമികളിൽ നിന്നും കിട്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ എഴുതി വെച്ചിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ വൈദ്യം പഠിക്കണമെങ്കിൽ സംസ്കൃതം അറിഞ്ഞിരിക്കണം. ആ സംസ്കൃതവും ചട്ടമ്പി സ്വാമികളിൽ നിന്നും ധാരാളം ഈ ഏരിയയിൽ നിന്നും പഠിച്ചു എന്ന് കേൾക്കുന്നു. തെളിവുകളൊന്നുമില്ല. ഇപ്പം ആത്മയോഗിനി അമ്മ വലിയ മഹാത്മ്യമുള്ള ഒരാളായിട്ടാണല്ലോ നമ്മളൊക്കെ കരുതുന്നത്, അല്ലേ? വളരെ രസകരമായി നടന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പാർവതി നെന്മിനി മംഗലം കേട്ടിട്ടുണ്ടോ? ഏ കേട്ടിട്ടുണ്ടാവും. ഓ ആ വിപ്ലവാംഗനിയായിട്ടാണ് ഇപ്പോൾ കൊണ്ടുപോയി നടക്കുന്നത്. വിപ്ലവമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ പാർവതി നെന്മിനി മംഗലം മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവർ മരിച്ചു. അവരെക്കുറിച്ച് ഇപ്പോൾ കേരള സാഹിത്യ അക്കാദമി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേജുള്ളൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്.
അതിൽ നൂറ്റി ഇരുപത്തഞ്ച് പേജോളം നമ്പൂതിരി സമുദായത്തെക്കുറിച്ചാണ്. അറിയാലോ, നമ്പൂതിരി സം നവനവോത്ഥാനം വരുമ്പോൾ എന്താ, നവോത്ഥാനം ഒരു കൂട്ടർക്ക് മാത്രമല്ലേ ഉള്ളൂ, ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? മറ്റുള്ളവർക്ക് വല്ലവർക്കും നവോത്ഥാനം ഉണ്ടോ? ആ ആ അത് അത് വരുമ്പോൾ എങ്ങനെയാണ് പറയുന്നത്? ഹിന്ദു മതത്തിലെ അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ അതിനില്ലാതാക്കിയത്. ആരാണ് ഈ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഉണ്ടാക്കിയത്? ആ ഇതിനൊന്നും മറുപടി ഒരു ഭാഗത്തുനിന്നും നമ്മൾ കാണുന്നില്ല. പക്ഷേ ഈ പാർവതി നെന്മിനി മംഗലം എന്ന് പറഞ്ഞ മുന്നൂറിലേറെ പുസ്തകം തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിലെ ഒരു എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു എ എ ബേബി, പേര് കേട്ടാൽ തന്നെ അറിയാലോ ആളെ, എ എ ബേബി, അദ്ദേഹമാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അപ്പം ഞാൻ അന്വേഷിച്ചു, സാറെന്താ ഇത് എഴുതാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ പാർവതി നെന്മിനി എല്ലാവരെയും വിപ്ലവകാരികളെയും വിപ്ലവാംഗനകളെയും ആക്കാണല്ലോ. അപ്പം മൂന്ന് ഇടതുപക്ഷ സഹയാത്രികരായ നമ്പൂതിരിമാരോട് പറഞ്ഞു പാർവതി നെന്മനി മംഗലത്തെക്കുറിച്ച് എഴുതാൻ. ഒരാളെനിക്ക് വളരെ അടുത്തുള്ള വെച്ചാൽ മൂന്ന് പേരെ ഇപ്പം എഴുതിത്തരാം, ഇപ്പം എഴുതിത്തരാം, ഏതൊരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, ഏ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ പോലെ അത് നീണ്ടുപോയിപ്പോൾ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൽ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിച്ച സീഡിറ്റിൽ തോമസ് ഐസക്ക്, ഡോക്ടർ എം കുഞ്ഞാമൻ തുടങ്ങിയ ആൾക്കാരോടൊപ്പം സഹപ്രവർത്തകനായി ചെയ്തിട്ടുള്ള ഒരാൾ പുസ്തകം എഴുതേണ്ടി വന്നു. ആരെക്കുറിച്ച്? ആരെക്കുറിച്ച്? യോഗക്ഷേമ സഭക്കാർ ഏ സ്ത്രീത്വത്തിൻ്റെ വിപ്ലവരൂപമായി കൊണ്ടുപോയി നടക്കുന്ന പാർവതി നെന്മിനി മംഗലത്തെക്കുറിച്ച്. അപ്പം അത് ആ പുസ്തകം എനിക്ക് തന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ ആത്മയോഗിനി അമ്മ, മംഗളാനന്ദ ദേവി, ചിദാനന്ദ പുരി, ഇതാണ് പാലത്തോളില്ലാത്തൊരു സ്ത്രീയാണ് ചിദാനന്ദ, അതായത് നമ്പൂതിരി സമുദായത്തിലെ ആദ്യത്തെ ബിരുദധാരിണിയാണ്. അവർ പിന്നീട് നിർമ്മലാനന്ദ സ്വാമികളിൽ നിന്നും സന്യാസം സ്വീകരിച്ച് ഒറ്റപ്പാലം രാമകൃഷ്ണ ആശ്രമത്തിലുണ്ടായിരുന്നു. ഇത് നമ്പൂരിമാർക്ക് തന്നെ അറിയൂ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ആത്മയോഗിനിയമ്മ ആത്മയോഗിനിയമ്മ വളരെ രസകരമാണ് കാര്യങ്ങൾ. ഇത് ആത്മയോഗിനിയമ്മ ട്രസ്റ്റും ഇതൊക്കെ രൂപീകരിക്കുന്ന സമയത്ത് നമ്മളൊരു ആത്മപരിശോധന നടത്തണം. ഞാൻ ഈ ആത്മയോഗിനിയമ്മ ഗ്രൂപ്പിൽ എൻ്റേതായ ചില സുമാകര കലകളൊക്കെ ഇട്ടു. അത് എനിക്ക് വേണ്ടിയിട്ടല്ല. ശിവയോഗിനിയമ്മ എന്ന് പറഞ്ഞ പറപ്പൂരമ്മ, ഊരകത്തമ്മ എന്ന് പറഞ്ഞൊരു അമ്മയുണ്ട്. അവർ ജന്മം കൊണ്ട് ആശാരി സമുദായമാണ്. അവർ നാമം ജപിച്ച് വളരെ ഉന്നത നിലയിൽ വന്നപ്പോൾ വലപ്പാട് കരയോഗത്തിൽ, വലപ്പാടെന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട് കടലോര ഗ്രാമത്തിൽ കടലോര ഗ്രാമത്തിൽ എന്നുള്ള ആൾക്കാർ അവരെ വിളിച്ചു കൊണ്ടുപോയി. അപ്പം ചാകരയൊന്നുമില്ല ആ സമയത്ത്. അപ്പം അമ്മ അവർക്ക് വേണ്ടി ബ്രഹ്മ തേജോമയ ക്ഷേത്രം അവിടെ സ്ഥാപിച്ചു. അപ്പം ഈ ശിവയോഗിനിയമ്മയുടെ നൂറാം വാർഷിക സമയത്ത് അവർ നമ്മളെ വിളിച്ചു കൊണ്ടുപോയിട്ട് ഒരു പുസ്തകം എഴുതി. ആദ്യത്തെ ആ പ്രകാശന ചടങ്ങിൽ തന്നെ നൂറ് കോപ്പിയും ചെല അല്ല ആയിരം കോപ്പിയും ചിലവായി. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പം ആത്മയോഗിനിയമ്മയെക്കുറിച്ച് നമ്മളൊരു പുസ്തകം എഴുതിയാൽ ചിലവാവാനാണല്ലോ പുസ്തകം എഴുതുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, പ്രായോഗികവും ഇത്. അപ്പം കുറച്ച് നമ്മൾ ആലോചിച്ചാൽ നമ്മൾ കവി പാടിയതുപോലെ ഇതിപ്പോൾ സാക്ഷാൽ ശങ്കരാചാര്യസ്വാമി ഉണ്ടായൊരു സ്ഥലമാണ്. ശങ്കര സിദ്ധാന്തം ഏറ്റവും കൂടുതൽ ശങ്കിക്കപ്പെടുന്നത് കേരളത്തിലാണ്. ആലപ്പുഴയ്ക്ക് അടുത്ത് ഞാൻ ജനിച്ച കിഴുത്താണി എന്നുള്ള ഗ്രാമം, അതിൻ്റെ തൊട്ടടുത്ത് അറിയാം നിങ്ങൾക്ക്, നെടുമ്പള്ളി തരണനെല്ലൂർ മനയുടെ ആസ്ഥാനമാണത്. അവിടേക്കാണ് നമ്മൾ ജനിച്ച ബാല്യകൗമാരങ്ങളൊക്കെ പങ്കിട്ടത്. അപ്പോൾ അവിടെ അതടുത്ത ഗ്രാമത്തിലെ താണിശ്ശേരി, അവിടെ കിഴുത്താണിയിലുള്ള ഒരു വിഭാഗവും താണിശ്ശേരിയിലുള്ള ഒരു വിഭാഗവും കൂടിയും അടിപിടിയായി. അതിനെയാണ് താണിശ്ശേരി ലഹള എന്ന് പറഞ്ഞപ്പോൾ നവോത്ഥാനമായിട്ട് കൊണ്ടുപോയി നടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നാരായണ ഗുരുദേവൻ ഒരു വിഭാഗത്തിന് നേതൃത്വം കൊടുത്ത വേലായുധൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനോട് വേദാന്ത ഭടസംഘം രൂപീകരിച്ചു. അദ്ദേഹം കാശിയിൽ ഉപരിപഠനം കഴിഞ്ഞു വന്ന ആളാ. ആള് വേദാന്ത ഭടസംഘം രൂപീകരിച്ച് വേദാന്ത പ്രചരണവും അതോടൊപ്പം സമൂഹത്തിലെ അനീതിയും അസമത്വം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രയത്നത്തിൻ്റെ ഇടയിൽ ആ താണിശ്ശേരി ലഹളയിലെ വലിയ അടിപിടി കേസൊക്കെയായി. അപ്പം നാരായണ ഗുരുദേവൻ പിന്നീട് അദ്ദേഹത്തെ കണ്ടപ്പോൾ ചോദിച്ചു, വിക്ഷോഭകരങ്ങളായ പ്രക്ഷോഭങ്ങൾ ഒരു വേദാന്തിയുടെ മാർഗമാണോ? ഇത് ഞാൻ പറഞ്ഞതല്ല, ഒരു സന്ദർഭത്തിൽ നാരായണ ഗുരുദേവൻ തൻ്റെ ശിഷ്യനായ വേലായുധനോട് ചോദിക്കുന്നതാണ്, വിക്ഷോഭകരങ്ങളായ പ്രക്ഷോഭങ്ങൾ ഒരു വേദാന്തിയുടെ മാർഗമാണോ? അതിനുശേഷം ഈ വേലായുധനോട് പറയുന്നുണ്ട്, നമ്മുടെ പ്രണയമിത്രമായ നീലകണ്ഠ തീർത്ഥപാദർ തെക്കൻ തിരുവിതാ അല്ല മധ്യ തിരുവിതാംകൂറിലുണ്ട്, അദ്ദേഹത്തെ പോയി കാണണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കണ്ട് പിന്നീട് അവർ തമ്മിൽ വളരെ സുഹൃത്തുക്കളാകുകയും ആ സന്ദർഭത്തിലാണ് ആചാര പദ്ധതി എന്ന പുസ്തകം അവിടെ തയ്യാറാക്കുന്നത്. അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട് അവിടെ. ഇവിടെ ആത്മയോഗിനിയമ്മയുടെ ആൾക്കാരോട് നിങ്ങളെ പ്രത്യേകിച്ച് ഇതിൻ്റെ ഈ സമാധി സ്ഥലം ഇരിക്കുന്ന സ്ഥലമാണല്ലോ, എന്തുകൊണ്ട് ഇപ്പം കഴിഞ്ഞ തവണ, അതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ തവണ ഞാനിവിടെ വന്നപ്പോൾ എന്നെ ആ മേൽപ്പാലത്തിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതും എന്നെ ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടാക്കിയ ആളാണ് ശ്രീ വിനോദ്. അപ്പോൾ പോകുന്ന യാത്രക്കിടയിൽ ഞാൻ ചില കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചു. വളരെ നമ്മളെല്ലാ ഏത് സ്ഥലത്ത് പോകുമ്പോൾ അദ്ദേഹം സത്യസന്ധമായി മറുപടി പറയാനും ശ്രമിച്ചു. അപ്പോൾ അവിടെ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ച, എന്തുകൊണ്ടാണ് ഈ ഇത്തരം ആധ്യാത്മികമായിട്ട് ഇത്ര ഉന്നത തലത്തിലെത്തിയ ആത്മയോഗിനി അമ്മയെ കൊട്ടാരക്കരക്കാർക്ക് പോലും അറിയാത്തത്? അതിനൊരു കാരണമുണ്ടായി. ഞാനിങ്ങനെ പോകുന്ന വഴിക്ക്, അദ്ദേഹത്തിൻ്റെ കാറിൽ പോകുന്ന വഴി, ഇത് നമ്മുടെ ദിവാകരൻ മാഷ വീട്ടിലേക്ക് പോകുന്നല്ലേ എന്ന് ചോദിച്ചു. അതേ സാറേ, ഇതാണ് ദിവാകരൻ മാഷ വീടെന്ന് പറഞ്ഞിട്ട് അവിടെ വണ്ടി ചവിട്ടി നിർത്തി. ഞങ്ങളിറങ്ങി, രണ്ടുപേരും കൂടി ഇറങ്ങി കുറച്ച് നേരം അവിടെ നിന്നു. ദിവാകരൻ മാഷ വീടിൻ്റെ മുമ്പിൽ നിന്നു. വിളിച്ചു, മാഷെ മാഷെ എന്ന് പറഞ്ഞിട്ട് വരുന്നില്ല. അപ്പോൾ നേരെ ഓപ്പോസിറ്റുള്ള വീടാണ് ഐഷ പോറ്റിയുടെ വീട്, ഇവിടുത്തെ കൊട്ടാരക്കര എം എൽ എ. അപ്പോൾ അവരുടെ ഭർത്താവ് ഇറങ്ങി വന്നപ്പോൾ വിനോദ് എന്നോട് എന്നെ പരിചയപ്പെടുത്തി, ഇങ്ങനെ രാജീവ് പിന്നെ അറിയാം, എനിക്ക് നല്ലോണം അറിയാം എന്നും പറഞ്ഞു. എന്താ പരിപാടി, അല്ല എന്താ ആത്മയോഗിനി അമ്മയുടെ ഇങ്ങനെ അനുസ്മരണം വരുന്നുണ്ട്. അത് ഏതമ്മ? ആ കൊട്ടാരക്കരയുടെ. പിന്നെ ദിവാകരൻ മാഷ അടുത്ത് നമ്മൾ പോയി. ദിവാകരൻ മാഷ അറിയൂലേ ഇവിടെ എല്ലാവർക്കും കൊട്ടാരക്കര. അപ്പം അദ്ദേഹം പറഞ്ഞു, ഉവ്വ് ആ അമ്മയെ അറിയാം, പുനലൂരുള്ളവരല്ലേ, സാവിത്രി അമ്മയെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ആത്മയോഗിനി അമ്മയുടെ പേര് പലരും അറിയാത്തതിൻ്റെ ഒരു പ്രത്യേക കാരണം, ഇവരൊന്നും തന്നെ ചട്ടമ്പിസ്വാമി ആയാലും നീലകണ്ഠ തീർത്ഥപാദരായാലും ആത്മയോഗിനി അമ്മയായാലും പ്രചണ്ഡമായ പ്രചാരണം ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പം പലരും ഈ അടുത്ത കാലത്തായി മഹാഗുരുവർഷം നടത്തിയിട്ട് പലരും വിലാപത്തോട് വിലാപ, നമ്മുടെ ഗുരുക്കന്മാർക്ക് മാത്രം പ്രശസ്തിയില്ല, നമ്മുടെ ഗുരുക്കന്മാർക്ക് മാത്രം പ്രശസ്തിയില്ല എന്ന് പറഞ്ഞിട്ട് വിലാപകാവ്യങ്ങളെ കണ്ണീരൊക്കെ ഒഴുക്കുക. ഈ തീർത്ഥപാദ പാരമ്പര്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ചട്ടമ്പി സ്വാമി ആയാലും ഒരു വെള്ളമുണ്ട് ഉടുത്ത് മറ്റൊരു വെള്ളമുണ്ട് പുതച്ച് കേവലം ഭിക്ഷാന്തേഹിയെ പോലെ അവിടെ നീ കേരള ഗ്രാമങ്ങളിൽ സഞ്ചരിക്കുന്ന കാലത്ത്, അത് കഴിഞ്ഞിട്ട് നീലകണ്ഠ തീർത്ഥപാദരുടെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ കണ്ടാൽ അതിലേറെ വിനീതനായി നടന്നിട്ടുള്ള ആളാണ്. അപ്പം ആത്മയോഗിനി അമ്മയോ. പക്ഷെ ഒരു കാര്യമുണ്ട്, കുസുമാദപി മൃദു വജ്രാദപി കഠിന, കേട്ടിട്ടുണ്ടോ? വാൽമീകി രാമായണത്തിലുള്ളതാണ്. പുഷ്പത്തെപ്പോലെ മൃദുവായിട്ടുള്ള ഒരാൾ ചിലപ്പോൾ വജ്രത്തെ പോലെ കഠിനമായിട്ടിരിക്കും. ഇതൊക്കെയാണ് റിയാലിറ്റി, ഇതൊക്കെയാണ്. അപ്പം നമ്മൾ കുമ്പളത്തെ ശങ്കുപിള്ള ചട്ടമ്പിസ്വാമിയുടെ സമാധി മന്ദിരത്തിൽ ഒരു നല്ലവണ്ണം പൂജിക്കാൻ ഒരാളില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ സ്വയം പ്രകാശാശ്രമത്തിൽ നിന്ന് അമ്മ വന്നപ്പോൾ മണക്കാട്ടുള്ള ഒരാളെ കൊണ്ടുവന്നു. ഒരു പച്ച ഒരാളെന്ന് വെച്ചൊരു പയ്യൻ, പതിനാല് പതിനഞ്ച് വയസ്സുള്ള ഒരു പയ്യനെ കൊണ്ടുവന്നു. അപ്പോൾ കുമ്പളത്തിനോട് അമ്മ പറഞ്ഞു, ഇനി ഇദ്ദേഹം ആവട്ടെ പൂജ ചെയ്യുന്നത്. അപ്പം പൂജ ആരാണ് പൂജ ചെയ്യേണ്ടത്? ആരുടെ പൂജയാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്? ഇതൊക്കെ ഇന്ന് സാധാരണ ജനങ്ങൾക്ക് ഈ അറിവൊക്കെ കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏ എന്താണ് ഏ പൂജയുടെ ലക്ഷണം? എന്താണ് സ്വമനസ്സിൻ്റെ വിശുദ്ധി? എവിടെയാണ് അത്? തീർത്ഥസ്ഥലിക്ക് തുല്യമാണ്. ആ പ്രകടനപരത കാട്ടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം ഇന്ന് യൂട്യൂബും അതും ഇതും ഏ നവമാധ്യമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സ്വമനസ്സിൻ്റെ വിശുദ്ധി. അപ്പോൾ ഒരു പയ്യൻ, വളരെ നിഷ്കളങ്കനായൊരു പയ്യൻ അവിടെ പൂജ ചെയ്യണു, കൽക്കണ്ടോ മുന്തിരിയൊക്കെ കൊടുക്കും. അതായിരുന്നു നാരായണൻ ഇളയത്. അദ്ദേഹത്തിൻ്റെ മകൻ കേശവൻ ഇളയത്. ഈ കേശവൻ ഇളയതിൻ്റെ കൈ കയ്യിൽ നിന്നാണ് എനിക്ക് ഈ ആത്മയോഗിനിയമ്മയെക്കുറിച്ച് ലേഖനത്തിൽ നമ്മൾ പുസ്തകത്തിൽ കൂടെ, ഇനിയിപ്പോൾ ആത്മയോഗിനിയമ്മയെക്കുറിച്ച് അറിയണമെങ്കിൽ സദ്ഗുരു സർവചരണാഭരണം ഒന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. സംസ്കൃതമാണ് ഇത്. ഈ നീലകണ്ഠ തീർത്ഥപാദരുടെ എണ്ണൂറിലധികം പേജുള്ള ജീവചരിത്രമുണ്ട്. അതിൽ പല ഭാഗത്തും ആത്മനിയോ ആത്മയോഗിനിയമ്മ വരുന്നുണ്ട്. വാക്കുകൾക്ക് വരികൾക്കിടയിൽ കൂടെ ആത്മയോഗിനിയമ്മ വരുന്നുണ്ട്. അപ്പം ഈ നാരായണനിളയതിൻ്റെ മകൻ കേശവനിളയതിൻ്റെ ജീവിത സായാഹ്നത്തിൽ അദ്ദേഹം എപ്പോഴും മൗനം പാലിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ പന്മനയിലൊക്കെ പോകുമ്പോൾ അപ്പോൾ ആരോ പറഞ്ഞു ഇങ്ങനെ ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യൻ നീലകണ്ഠ തീർത്ഥപാദരുടെ ശിക്ഷ ആത്മയോഗിനിയമ്മ. അപ്പം നമ്മളെ പുസ്തകമൊക്കെ എഴുതിയിരിക്കുന്ന സമയത്ത് അപ്പം അദ്ദേഹത്തിനോട് ചോദിച്ചാൽ എന്തെങ്കിലും വിവരം കിട്ടും. അപ്പം അദ്ദേഹത്തോട് അദ്ദേഹം സംസാരിക്കുന്നില്ല. അപ്പം അദ്ദേഹം പൂജ കഴിഞ്ഞ് ഞങ്ങൾ ചില സന്ദർഭങ്ങളിലായെങ്കിൽ അദ്ദേഹം സൈക്കിൾമേയാണ് പോവുക. ആ സൈക്കിളൊക്കെ ആ യാത്രയൊക്കെ നിൽക്കി നമ്മളാ ആലിൻ്റെ ചോട്ടിൽ, അലമാവിൻ്റെ ചോട്ടിൽ മാർബിള് ഇതിൽ ആത്മയോഗിനിയമ്മയുടെ അച്ഛൻ പറഞ്ഞ ചില കാര്യങ്ങൾ, ചില അവരുടെ ജീവിതത്തിൽ നാരായണനിളയത്, കേശവനിളയത്. അപ്പം ഇവിടെയും ഇന്നിപ്പോൾ ഇവിടെ നമുക്ക് കൂടാൻ കാര്യം എന്താണെന്നറിയോ? അതിനൊരു അലൗകികമായ അപ്രമേയത്വമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിലാണല്ലോ അമ്മ സമാധിയായത്. ഏ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൻ്റെ സവിശേഷത എന്താ? ആത്മയോഗിനിയമ്മ സമാധിയായ വർഷം എന്നൊന്നും പറഞ്ഞിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൻ്റെ സവിശേഷത എന്താ?
ഏ ആ അതെ, കേരള സ്റ്റേറ്റ്, അതെ ശരിയാണ്. അതുകൂടാതെ വേറെ സവിശേഷതയുണ്ട്. ഒരു സമുദായത്തിനെ സംബന്ധിച്ച് അവരുടെ എന്താ നാശത്തിൻ്റെ നാറാ എന്താ നാരായണക്കല്ല് തോണ്ടുന്ന തോണ്ടാൻ തുടങ്ങിയത് ആ വർഷം തൊട്ടാ. ആ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ബ്രഹ്മസ്വവും ദേവസ്വമൊക്കെ ഏ അപ്പം ആ വർഷമാണ് ഈ അമ്മ സമാധിയാവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ കൂടുതൽ പറയുന്നില്ല, കൂടുതൽ പറഞ്ഞത് ലൗകികമായ വിഷയത്തിലേക്ക് വരും. അപ്പോൾ ഒടുവിൽ രാജീവ് ഇരിഞ്ഞാലക്കുട പറഞ്ഞ്, പക്ഷെ ഇന്ന് നമ്മൾ ഇവിടെ ഇരിക്കുന്നത് ആ അമ്മയുടെ ദീർഘദൃഷ്ടിയാണ്. കാര്യം മനസ്സിലായില്ലോ? ആ ആ ആ അമ്മയുടെ ആത്മയോഗിനി അമ്മയുടെ ദീർഘദൃഷ്ടി കൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അത് അറിഞ്ഞോ അറിയാതെയുള്ള പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയും. അതിലൊന്നാണ് പിതൃയജ്ഞം. മാത്രമല്ല, അതിനോടൊപ്പം നടത്തേണ്ടത് എന്താ? ഋഷിയജ്ഞം. ഋഷിയജ്ഞം കൂടി ഇവിടെ ഇപ്പം നടക്കുന്ന ഋഷിയജ്ഞമാണ്. പഞ്ചമഹായജ്ഞങ്ങൾ നമുക്ക് പ്രസംഗിക്കാനൊക്കെ പറ്റും. അതാണ് നിവേദിത പറയുന്നത്, ഋഷിമാരെ പോലെ പ്രസംഗിക്കുന്നു നിങ്ങൾ. പക്ഷെ നമുക്ക് വേണ്ടത് അതിലെ പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്ന് അതിഥി പൂജ. ഞാൻ മധുസൂദൻ സാറ് എന്നെ ആദ്യം കാണുന്നത് സമീക്ഷയിൽ വെച്ചിട്ടാണല്ലോ. അപോസ്വാധ്യായ നിരതന്മാരായ, ഇവിടെയാണ് ഇത് പ്രചണ്ഡമായ പ്രചരണമൊന്നും ഈ പരമ്പരയിലുള്ളവർ ആഗ്രഹിച്ചിട്ടില്ല, ആത്മയോഗിനിയമ്മയും ആഗ്രഹിച്ചിട്ടില്ല. അതാണ്. അപ്പം ഇവിടെ ഒരു ഒരു ഐഡിയവുമില്ലാതെ ഗുരുക്കന്മാരുടെ കാര്യം പറഞ്ഞ് ഗുരുക്കന്മാരെ ലഘുക്കളാക്കുകയാണ്. പ്രചരണവും പ്രചാരണവുമുണ്ട്. കഴിഞ്ഞ ദിവസം ഗോപിനാഥപിള്ള സാറിൻ്റെ അവിടെ രാമകൃഷ്ണ മിഷൻ്റെ ഒരു വലിയ ഉയർന്ന സ്വാമി വന്നു, സ്വപ്രഭാനന്ദ. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, വെറുതെ ഈ ശബ്ദഘോഷം നടത്തിയിട്ട് എന്താ കാര്യം, പ്രചരണവും പ്രചാരണവുമുണ്ട്. ഇത് മനസ്സിലാക്കണ്ട, എന്താണ് പ്രചരണം, എന്താണ് പ്രചാരണം. അതായത് ഒരു നമുക്ക് ധ്വനിസാന്ദ്രമായിട്ടേ പറയാൻ പറ്റുള്ളൂ. കാര്യം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണമല്ലോ പ്രവർത്തിക്കാൻ. എന്താണ് പ്രചരണവും പ്രചാരണവും തമ്മിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ആത്മയോഗിനിയമ്മയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ പറയേണ്ടത്, മദിരാശി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അവിനാശി ലിംഗം രാമകൃഷ്ണ പരമഹംസരെക്കുറിച്ച് ഒരു തമിഴിലൊരു പുസ്തകം എഴുതി. അതിൻ്റെ അവതാരികയ്ക്ക് സാക്ഷാൽ മഹാത്മാഗാന്ധിയെ സമീപിച്ചു. അപ്പം മഹാത്മാഗാന്ധി എഴുതി കൊടുത്തതാണ്, the life of Sri Ramakrishna need not want an introduction.
It has its own irresistible power. ഇങ്ങനൊരു വിശ്വാസം ഇവിടെയുള്ളവർക്കുണ്ടോ? ഏ ഞങ്ങളില്ലെങ്കിൽ ഏ ഞങ്ങളുമായിട്ട് സഹകരിക്കുന്നില്ല. ഏ ഇതൊക്കെയാണ് ഇത്. അതായത് രാമകൃഷ്ണ ദേവൻ്റെ ജീവിതത്തിനൊരു ആമുഖത്തിന് ആവശ്യമില്ല. അതിന് അതിൻ്റേതായ ഒരു ശക്തിവിശേഷമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. അറുപത്തെട്ട് വർഷം കഴിഞ്ഞു. നമ്മൾ ഈ കൂടിയിരിക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ടാണോ? ഇപ്പം സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ടീച്ചർ പറയണ കേട്ടു. ഇന്നത്തെ കാലത്ത് നോക്കണം, ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു യുവതി വിധവയായാൽ എന്തുണ്ടാവും? ഏ ഉടനെ പരിഹാരം വരും. ഏ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു യുവതി മരിച്ചാൽ ഒരു ആണ്ട് തികയേണ്ട പരിഹാരം വരും. ഇവിടെ ആത്മയോഗിനിയമ്മയുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു? അവരിൽ ജ്ഞാനവൈരാഗ്യങ്ങൾ അന്തർലീനമാണ്. ഈശ്വരനെ കാണണം ഈശ്വരനെ കാണണം എന്നൊക്കെ കരഞ്ഞിട്ട് കാര്യമില്ല. എത്ര ഭാഗവതോത്തന്മാർ നോക്കണം. നമ്മുടെ ഈ മറ്റേ നമ്മുടെ മഠങ്ങളിലെ സ്വാമിയാർ മഠങ്ങളിലെ ആ സ്വാമിമാർ പറയണ എപ്പോഴും കേൾക്കുക, എത്ര ഭാഗവതം വായിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഏ അവർ പറയുന്ന മോക്ഷം വേണം മോക്ഷം വേണം, എന്നാൽ സന്യാസത്തിലേക്ക് തിരിഞ്ഞൂടെ അവർക്ക്? ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള സുഗമമായ മാർഗം എന്താ? സന്യാസമാണ്. അപ്പം അവിടെ വളരെ ചെറുപ്പത്തിലെ ചെറുപ്പത്തിലെ ഇരുപത്തൊന്നാമത്തെ വയസ്സിലെ ഈശ്വരാഭിമുഖമായിട്ട് തീർന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. അതിൽ പരം വലിയ വിപ്ലവം എന്താ? തപോസ്വാധ്യായ നിരതിയായിട്ട് ആത്മയോഗിനി അമ്മ ലക്ഷ്മിക്കുട്ടി അന്തർജനായിരിക്കുമ്പോൾ തീർന്നു. അപ്പം ഇന്ന് അറുപത്തെട്ട് കൊല്ലത്തിന് ശേഷം എനിക്കിവിടെ വരാൻ സാധിക്കുക, നമുക്കൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടാൻ സാധിക്കുക. ഇതിൻ്റെ പിന്നിലുള്ള അലൗകികമായൊരു കാര്യം എന്താണ്? അപ്പോൾ എനിക്ക് തോന്നുന്നത് പണ്ട് ഇതൊക്കെ നാരായണീയ പാരായണം ഉണ്ടെങ്കിൽ സത്സംഗമാദ്യമായിട്ടല്ലേ? ഈ എഴുപതാം സമാധി ആവുന്നതിന് മുമ്പ് കുറച്ചും കൂടി ഒന്ന്, കാരണം തപോസ്വാധ്യായ നിരതന്മാരായ ആൾക്കാരെ കണ്ടെത്തി അവരുടെ സമാഗമം, ഇതൊരു പുണ്യഭൂമിയാണെങ്കിൽ പിന്നെ രണ്ട് കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാം. ദേവാലയങ്ങളെക്കാൾ കൂടുതൽ വിദ്യാലയങ്ങൾക്കാണ് നവോത്ഥാന നായകന്മാർ കൂടുതൽ കൊടുത്തിരിക്കുന്നത്. ഇന്നിപ്പോൾ അമ്പലങ്ങളെ കൊണ്ട് ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം തകരുമെന്നല്ലേ പറഞ്ഞ് പറയുന്നത്. ഇന്ന് ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തോട് പുനരുദ്ധാരണം, പക്ഷെ അതിൻ്റെ ഗുണപരമായ നേട്ടങ്ങൾ സമൂഹത്തിനുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കണം.
അപ്പോൾ നമ്മളിവിടെ രണ്ട് വിദ്യാലയങ്ങളാണ് തുടങ്ങിയത്. ഒന്ന് പ്രബോധ ചന്ദ്രോദയ സംസ്കൃത വിദ്യാലയം, മറ്റൊന്ന് വിദ്യാലയം തുടങ്ങാൻ പൂർവാശ്രമത്തിൽ നമ്പൂതിരിയായ ഒരു സ്ത്രീ എന്താ ചെയ്തത്? എൻ എസ് എസിന് സ്ഥലം വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് സ്മരണ നിലനിർത്തുന്നത്. ഞാനിപ്പോൾ ഇത് കുറച്ച് മൂന്നര സമയം എനിക്കറിയാം ഇവിടെയുള്ള ആൾക്കാരൊക്കെ എന്തായിരിക്കും, അപ്പോൾ കുറച്ച് രസകരമായി അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. വളരെ. അപ്പോൾ കൃത്യം അഞ്ചു മണി. അപ്പോൾ ഈ തുടങ്ങാൻ ധൃതി കൂട്ടിയത് ഇപ്പം എന്തായാലും നല്ല അനുകൂലമായൊരു അന്തരീക്ഷത്തിൽ ആത്മയോഗിനിയമ്മ അനുസ്മരണം നടത്തുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, നമുക്കും കൂടി പഠിക്കാനായിട്ട്. ഇപ്പോൾ ആ ഡോക്ടർ എ എ ബേബി സാറൊക്കെ ക്രൈസ്തവ സമുദായമായിട്ടുള്ള ഒരാൾ, പക്ഷെ അദ്ദേഹത്തിനൊക്കെ ചില സംശയങ്ങളുണ്ട്. അദ്ദേഹത്തിനൊക്കെ ഇവിടെ വരണമെന്നുണ്ട് ഉള്ള ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളെ ദൂരീകരിക്കാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങൾ നമ്മളാണ് ഒരുക്കേണ്ടത്. കാരണം ഇവിടെ എന്ന് തൊട്ട് തുടങ്ങിയതാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, a person should be a gentleman at first. ആ നാരായണ ഗുരുദേവനായാലും വി ടി ഭട്ടതിരിപ്പാട് ആയാലും മനുഷ്യനാവൂ മനുഷ്യനാവൂ എന്ന് ചോദിച്ചാൽ എന്താ? ഏ ഇന്നിപ്പോൾ ഇവിടെ ഭദ്രദീപം കൊളുത്തിയത് ടീച്ചർ എവിടേക്കൊന്നും പോവാൻ ഏ ടീച്ചറോട് ചോദിക്കാതെ തന്നെയാണ് നമ്മൾ അനുവാദം വാങ്ങിയത്. കാരണം ഈ ആത്മയോഗിനി അമ്മയുടെ അനുസ്മരണം നടത്താൻ അതിന് ഭദ്രദീപം കൊളുത്താനൊക്കെ ആ അതിന് അർഹമായിട്ടുള്ള ആൾക്കാർ വേണ്ടേ? അപ്പം അങ്ങനെ ആ ഭദ്രദീപം കൊളുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ആ ഭദ്രദീപത്തിൻ്റെ ദീപശിഖാവാഹകന്മാർ കാളിദാസനെ, കവികുലഗുരുവായ കാളിദാസനെ കുറിച്ചിട്ടാണ് പറയുന്നത്. എന്തായാലും ഈ മനയിൽ മുരിയമംഗലം മനയിലാണ് സമാധി. അപ്പം ഇവിടെ വളരെ ഈ വിനോദ്, മരിച്ചു പോയിട്ടുള്ള വിനോദ്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഇതിൽ പോയപ്പോൾ നമ്മൾ സാധാരണ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഒക്കെ ചോദിച്ചു അദ്ദേഹത്തിനോട്. അപ്പം ഞാൻ പറയാൻ പാടില്ലാത്തതാണ്, പക്ഷെ പറയാ ഒരു കാര്യം പറയാണ്. ആ അപ്പം ശ്രീവത്സൻ തിരുമേനി ആണോ ഇതെല്ലാം നടത്തുന്നത്? അങ്ങ് അദ്ദേഹത്തിന് ആത്മയോഗിനിയമ്മ എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊരു ചിന്തയുമില്ല. അങ്ങനെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏ ഒരു പക്ഷേ ആ യാത്ര എന്നെ കൊണ്ടാക്കാനുള്ള ആ ഒരു യാത്രയാണ്. അപ്പം അങ്ങയുടെ ജീവിതത്തിലൊരു ദൗത്യമായിട്ട് ഇത് കരുതി. സംഗതി ശരിയാണ്. ഈ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ പിന്നെ വേറൊരു ചിന്ത അതിൻ്റെ അല്ലേ ഇനിയുള്ള കാലഘട്ടത്തിൽ അതിനെ പറ്റിയൊരു ഏ ഒരു സന്ദർഭമാണ് കിട്ടിയിരിക്കുന്നത്. മനുഷ്യത്വം, മുമുക്ഷുത്വം, മഹാപുരുഷ സംശയ. ഇതിന് വലിയ എന്താ ശങ്കരഭാഷ്യം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനുഷ്യനാവുക, മനുഷ്യനായാൽ പിന്നെ എന്ത് വേണം? ഈശ്വര സാക്ഷാത്കാരത്തിനൊരു ഇത്തിരി ഇത് മഹാപുരുഷ സംശയ. ഇപ്പം ഈ നീലകണ്ഠ തീർത്ഥപാദാശ്രമമൊക്കെ ഉണ്ട് അവിടെ, പല സ്ഥലങ്ങളുണ്ട്. മഹാപുരുഷന്മാരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരാകുമ്പോൾ അവരുമായി ബന്ധപ്പെടാനും അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാം. പണ്ട് താഴത്തോട്ടത്തിൽ ആൾക്കാരുണ്ടായിരുന്നു, കുമ്പളത്തെ ആൾക്കാരുണ്ടായിരുന്നു, ഈ സ്വയം പ്രകാശാശ്രമം സ്ഥാപിച്ച ആൾക്കാരുണ്ടായിരുന്നു. ആ ഇന്ന് ഇതേപോലെ ഞാനിപ്പോൾ കന്യാകുമാരിയൊക്കെ താമസിക്കുമ്പോൾ എത്രയെത്ര ആൾക്കാരാണ് അവധൂതന്മാർ. അപ്പോൾ പണ്ട് നമ്മുടെ നാട്ടിൽ ഗോസായി മന്ദിരങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും വലിയ വലിയ ധനാഢ്യരായ നമ്പൂരിമാരുടെ ഇടയിലും ഒക്കെ ഉള്ളത് വീടിനോടനുബന്ധിച്ചൊരു ഹോ ഔട്ട് ഹൗസ് ഉണ്ടായിരുന്നു. അതെന്തിനാ? തപോസ്വാധ്യായ നിരതന്മാർക്കുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഈ അറുപത്തെട്ട് വർഷം കഴിയുമ്പോൾ ഒരു സ്മരണ പുതുക്കുന്നു. എന്തായാലും അത് ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.